നമ്മുടെ ബിസിനസ് ഓണേഴ്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബിസിനസ്സിനെ ഒരു നെക്സ്റ്റ് ലെവൽ ഗ്രോത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളത്. പക്ഷേ ഒരു സ്റ്റഡി പറയുന്നത് എൺപത് ശതമാനം ബിസിനസ് ഓണേഴ്സിനും ഈ നെക്സ്റ്റ് ലെവൽ ഗ്രോത്ത് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ആകട്ടെ ആ ബിസിനസ്സിന് സിസ്റ്റംസും പ്രോസസ്സും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. എന്താണ് സിസ്റ്റമൈസേഷൻ, അല്ലെങ്കിൽ എന്താണ് ബിസിനസ് സിസ്റ്റം ഇല്ലെങ്കിൽ സംഭവിക്കുന്നത്, എംപ്ലോയീസ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അവരുടെ റോൾസ് എന്താണ്, റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, അവരെങ്ങനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് ഗ്രോ ചെയ്യിപ്പിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഓർഗനൈസേഷൻ മുമ്പോട്ട് പോകേണ്ടത്, ഇങ്ങനെയുള്ള ഒരു ക്ലാരിറ്റിയും ഈ സിസ്റ്റം ഡ്രിവൺ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ഓർഗനൈസേഷന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഓർഡിനറി ആൾക്കാരെ കൊണ്ട് എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റവും പ്രോസസ്സൊക്കെ നമ്മൾ ഇടേണ്ടത്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബിസിനസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകും. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബിസിനസ്സിന് എങ്ങനെയാണ് ഒരു സിസ്റ്റം ഡ്രിവൺ ഓർഗനൈസേഷനായി മാറാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ സിസ്റ്റമാറ്റിക്കായി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ചില ടിപ്പുകളും ചില ട്രിക്കുകളും പ്രാക്ടിക്കൽ ടൂളുകളുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കോഴ്സിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്.